സി എം എ, കേരളത്തിലെ എം പിമാരുടെ പ്രവർത്തനത്തെ പറ്റി സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചിട്ടുണ്ട്. എന്താണ് സി എമ്മിന്റെ?
തീർച്ചയായും സ്ഥലവും സമയവും നിശ്ചയിച്ചാൽ മതി. കേരളത്തിലെ എം പിമാരുടെ പ്രവർത്തനത്തെ പറ്റി അറിയില്ലേ അദ്ദേഹത്തിന്? നമ്മുടെ കേരളത്തിലെ എം പിമാർ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ഈ പത്രസമ്മേളനങ്ങൾ ഇത്തവണ ആരംഭിച്ചപ്പോൾ എറണാകുളത്ത് വെച്ചാണെന്ന് തോന്നുന്നു, ഞാൻ ഇത്തവണ നമ്മുടെ എം പിമാർ പഴയ ലോക്സഭയിലെ മനോഭാവത്തിൽ നിന്ന് മാറിയിരിക്കുകയാണ് എന്നൊരു good certificate U D F M പിമാർക്ക് ഞാൻ നൽകിയിരുന്നു. അതിനിടയാക്കിയത് കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ ചില കാര്യങ്ങളിൽ ഒന്നിച്ചു നിന്ന് കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ കണ്ടതുകൊണ്ടാണ്. എന്നാൽ കഴിഞ്ഞ ലോക്സഭയിൽ എം പിമാർ യു ഡി എഫ് എം പിമാർ സ്വീകരിച്ച നില തീർത്തും കേരള വിരുദ്ധമായ സമീപനമായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചതുകൊണ്ടാണ് നന്നായി എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോ പാർലമെന്റിൽ ഈ ഘട്ടത്തിലൊരു ചോദ്യം വരികയുണ്ടായി. ആ ചോദ്യം വളരെ വിചിത്രമായൊരു ചോദ്യമാണ്. അതിൽ രണ്ട് ഭാഗമുണ്ട്. ഒരു ഭാഗം പൊതുവിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് കാര്യങ്ങൾ അറിയിക്കുന്ന തരത്തിലുള്ളതാണ്. അതിലൊരു തെറ്റ് പറയാനില്ല. ഇവിടെ അതിദാരിദ്ര്യമുക്തം ആയതിനെപ്പറ്റി ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ അർത്ഥം നമ്മൾ അതിദാരിദ്ര്യമുക്തമായി എന്നത് കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കലാണ് എന്നെടുക്കുക. ചോദ്യം ഇങ്ങനെയായിരുന്നു: കേരളം അതിദാരിദ്ര്യമുക്തമായി നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാർ അറിഞ്ഞിരുന്നോ? അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ ഒരു തെറ്റ് പറയാനില്ല. കാരണം കേരളത്തിൻ്റെ ഒരു നല്ല കാര്യം കേന്ദ്ര ഗവൺമെന്റിനെ കൂടി അറിയിക്കാനൊരു ശ്രമം എന്ന നിലയ്ക്ക് അതിനെ കാണേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തുടർച്ചയായി ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനെയാണ്: കേരള സർക്കാർ അങ്ങനെ പ്രഖ്യാപിച്ചതുവഴി അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ ഉള്ള സാധ്യതയുണ്ടോ?
അപ്പോൾ എന്താ അതിൻ്റെ ഉദ്ദേശം? നമ്മൾ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു എന്നതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ എ I Y കാർഡുകൾ റദ്ദാക്കി കിട്ടുമോ? ഇതാണ് ഈ ചോദ്യത്തിന് പിന്നിലുള്ള കുബുദ്ധി. ഒരു പ്രചരണം ആ ഘട്ടത്തിൽ തന്നെ ഒരാവശ്യവുമില്ലാതെ ഇവിടെ ചിലരഴിച്ചുവിടാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ കേരളത്തെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അതിന് പിന്തുണ കൊടുക്കുന്ന അത്തരമൊരു നിലപാടാണല്ലോ കേന്ദ്ര ഗവൺമെന്റ് എപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്തുണ കൊടുക്കുന്ന ഒരു നിലപാട്, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം കൂടി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന നില യു ഡി എഫ് എം പിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ എത്രമാത്രം കേരള വിരുദ്ധതയാണ് ഇവരുടെ മനസ്സിലുള്ളത് എന്നാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ അതിദാരിദ്ര്യമുക്തം എന്നത് വന്നത് എങ്ങനെയാണെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാർഡും ഇല്ലാത്തവരുണ്ടായിരുന്നു ചിലർ. നമ്മുടെ ഇടയിൽ തന്നെ ആ പാവങ്ങൾ ജീവിക്കുകയായിരുന്നു. ആരുടെയും ശ്രദ്ധയിൽ അവർ പെട്ടില്ല, അവർക്ക് കാർഡില്ല. ഈ പറയുന്ന പരിശോധന നടന്നതിന് ശേഷമാണ് അവർക്കെല്ലാം കൃത്യമായി കാർഡുകൾ നൽകുന്ന നിലയുണ്ടായത്. മാത്രമല്ല, അതിദാരിദ്ര്യമുക്തം എന്ന അവസ്ഥ ഉണ്ടായത് പെട്ടെന്നൊരു പ്രഖ്യാപനത്തിലൂടെയല്ലല്ലോ. അതിനായി മൈക്രോ പ്ലാനുകൾ രൂപീകരിച്ചു. അതിൻ്റെ ഭാഗമായി നല്ല തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി. ഓരോ ആളെയും ഓരോ കുടുംബത്തെയും കണക്കാക്കിക്കൊണ്ടുള്ള ഇടപെടലുകൾ ഉണ്ടായി. അങ്ങനെയാണ് ഈ പറയുന്ന അതിദാരിദ്ര്യമുക്താവസ്ഥയിലേക്ക് എത്തിയത്.
കുറേയേറെ പേർ പുതുതായി എ എ വൈ കാർഡിലേക്കടക്കം എത്തി എന്നതാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായ കാര്യം. അല്ലാതെ ഇവിടെ ആരെങ്കിലും എ എ വൈ കാർഡിൽ നിന്ന് പുറത്തായി എന്നല്ല. ഇതെല്ലാം നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്ന ഒരു നിലയല്ലേ സ്വീകരിക്കേണ്ടത്? അതിനു പകരം പാർലമെന്റിനകത്ത് കേരളത്തിൽ എ എ വൈ കാർഡുകൾ ഇല്ലാതാക്കുകയാണ് എന്ന ഒരു തരത്തിലും വസ്തുതയുമായി ബന്ധമില്ലാത്ത ചോദ്യം ചോദിക്കുകയാണോ വേണ്ടത്? തെറ്റായ ഒരു ചിത്രം ഉയർത്തിക്കാട്ടാനുള്ള ശ്രമമാണോ ഉണ്ടാകേണ്ടത്? അതിദാരിദ്ര്യം അന്ത്യോദയ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡമല്ല ഇത്. കേരളത്തെ സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചതുകൊണ്ട് സംസ്ഥാനത്തിനുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിൽ മാറ്റമുണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി Pralhad Joshi U D F M പിമാരെ അറിയിച്ചല്ലോ. ആറ് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾ എ എ വൈ കാർഡിൽ നിന്നും പുറത്താവുമെന്ന് പ്രചരിപ്പിച്ചവർക്കാണ് ഈ മറുപടിയിലൂടെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ ഇത്തരം കുനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കാൻ യു ഡി എഫ് എം പിമാർക്ക് വല്ലാത്ത ആവേശമാണ് കാണുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്താനും ഈ ഉത്സാഹം നേരത്തെ അവർക്ക് തീരെ ഉണ്ടായില്ല. ഇപ്പോഴും അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്നതെന്നാണ് ഇത് പ്രകടമാക്കുന്നത്. ഏതായാലും കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാരുടെ ഈ കേരള വിരുദ്ധത ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഈ രണ്ട് എം പിമാര്, ഒന്ന് കൊല്ലം എം പിയും മറ്റൊന്ന് ഇവിടുത്തെ കോഴിക്കോട് എം പിയുമാണ് എന്നതും നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ മറുപടിയാണ് കെ സി വേണുഗോപാൽ എന്നുള്ളവരിൽ നിന്ന്, കെ സി വേണുഗോപാലിനെ പോലുള്ളവരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി നമുക്കൊരു സംവാദം നടത്തിക്കളയാം എന്ന് പറഞ്ഞിട്ടുള്ള വെല്ലുവിളിയല്ല.